മത്സരത്തിൽ പങ്കെടുത്ത് സ്വർണം നേടിയതോടെയാണ് സിസ്റ്റർ ശ്രദ്ധാകേന്ദ്രമായത്. മുൻ കായിക താരം കൂടിയായ sistersabeena Dwarka AUP സ്കൂളിലെ കായിക അധ്യാപികയാണ്.
നമസ്കാരം. മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ സൂപ്പർ സ്റ്റാറായ സിസ്റ്റർ സബീനയെ പറ്റിയുള്ള വാർത്ത ഇന്നലെ നമ്മൾ കേട്ടിരുന്നു. ഭൂരിഭാഗം വരുന്ന ജനങ്ങളും സിസ്റ്ററിനെ അഭിനന്ദിച്ചപ്പോൾ ഒരു വിഭാഗം ആളുകൾ വളരെ മോശമായിട്ട് സംസാരിക്കുന്നത് കേട്ടു. ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മതം ഇതിനിടയ്ക്ക് ഇവർ കൂട്ടിക്കലർത്തുകയാണ് ചെയ്യുന്നത്. തൊട്ട് മുമ്പ് വന്ന സംഭവമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാൻ കൂടി ഇവർ ശ്രമിക്കുകയാണ്. നമുക്ക് വരുന്ന ഏറ്റവും വലിയ പാളിച്ച, ഇത്തരക്കാർക്ക് സംഭവിക്കുന്ന പാളിച്ച എന്താണെന്നറിയാമോ? ആര് എന്നതിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നു, എന്ത് എന്നതാണ് നമ്മൾ ചിന്തിക്കാനുള്ളത്. ഒരു വിഷയം നടക്കുമ്പോൾ ആ വ്യക്തിയിലുപരി ആ സംഭവം അല്ലെങ്കിൽ ആ സബ്ജക്റ്റ്, ആ വിഷയം, അതാണ് കറക്റ്റ്. അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് കൃത്യമായ ചിന്തയിലേക്ക് കടക്കാൻ കഴിയും. അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കാനും അഭിപ്രായം പറയാനും സാധിക്കും. കന്യാസ്ത്രീ വേഷത്തിൽ ഒരു കന്യാസ്ത്രീ ചാടിക്കുതിച്ച് സ്വർണം നേടിയപ്പോൾ അപ്പോൾ നിങ്ങൾക്കാകാമല്ലേ, ഹിജാബിന്റെ വിഷയത്തിൽ നിങ്ങൾ സമ്മതിച്ചില്ല, ഒരു മുസ്ലിം ആയിരുന്നെങ്കിൽ, ഒരു പർദ്ദയിട്ട ഒരാളിപ്പോ ചാടിയിരുന്നെങ്കിൽ എന്തൊക്കെ ആയേനെ തുടങ്ങി ഒരുപാട് കമന്റുകൾ കണ്ടു. ഈ കമന്റുകൾ വീണ്ടും സഹിക്കാം. ഇതിനേക്കാൾ മോശമായിട്ട് ഒരാണിനെ പോലെയുണ്ട്, ആ ഒരു കന്യാസ്ത്രീയുടെ ഇതില്ല, അല്ലെങ്കിൽ കന്യാസ്ത്രീകൾ മോശമായിട്ട് മതിൽ ചാടി കടക്കുന്നതിൽ എക്സ്പേർട്ടുകളാണ്, അതുകൊണ്ട് ഇതൊന്നും ഒരു ചാട്ടമല്ല എന്നുപോലുമുള്ള രീതിയിൽ വളരെ മോശമായിട്ട് അവരെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടു. നമുക്കാർക്കും വ്യക്തിപരമായിട്ട് ഇവരെക്കുറിച്ച് ഒന്നും അറിയില്ല അല്ലെ? അവരുടെ വസ്ത്രത്തെയോ അവരുടെ പദവിയെയോ ആരും ബഹുമാനിക്കണമെന്ന് ആരും നിർബന്ധിക്കുന്നുമില്ല. പക്ഷേ ഇന്നലെ ഇവരെ സംബന്ധിച്ച് വന്ന വാർത്ത എന്താണ്? അവർ ഈ തിരുവസ്ത്രത്തിന്റെ മറവിൽ എന്തെങ്കിലും മോശം പ്രവൃത്തി ചെയ്തു എന്നതായിരുന്നു വാർത്തയെങ്കിൽ ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്യുന്നവരെ ഒരു പരിധിവരെ നമുക്ക് അംഗീകരിക്കാമായിരുന്നു. പക്ഷേ ആ തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ട് ഇത്രയും പ്രായമുള്ള, മാർച്ചിൽ അവർ റിട്ടയർ ആവുകയാണ്, അവർ കായികാധ്യാപികയാണ്. 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ദേശീയ അത്ലറ്റിക് മീറ്റിൽ പോലും പങ്കെടുത്തിട്ടുണ്ട്. കോളേജ് വിദ്യാഭ്യാസ കാലത്തുമൊക്കെ കായിക താരമായിരുന്നു. എന്നിട്ടും അവർക്ക് ദൈവത്തിന്റെ മണവാട്ടിയാകണമെന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്ത്, അല്ലെങ്കിൽ ആ ഒരു ദൈവവിളിയുടെ പുറത്ത് അവിടേക്ക് അവർ പോയി. അപ്പോഴും മനസ്സിൽ ആ ഒരു ആവേശം നിന്നിരുന്നു, റിട്ടയർ ആകുന്നതിന് മുമ്പ് തനിക്കൊന്നുകൂടി പങ്കെടുക്കണം എന്നുള്ള ആവേശം. അവരെന്ത് ദ്രോഹമാണ് സമൂഹത്തോട് ചെയ്തത്? എന്തെങ്കിലും ഒരു മോശം സന്ദേശമാണോ സമൂഹത്തിന് കൊടുത്തത്? നമുക്ക് എത്ര പ്രായമായാലും നമ്മൾ ഏത് മേഖലയിലാണ് നിൽക്കുന്നതെങ്കിലും എന്താണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നതെങ്കിലും നമ്മുടെ പാഷൻ നമുക്ക് ഏത് സമയത്തും പുറത്തെടുക്കാം, അതിൽ നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാം. അതിനൊരു മാതൃകയാകുകയായിരുന്നു ആ കന്യാസ്ത്രീ. അവരുടെ ആ കന്യാസ്ത്രീ എന്നുള്ള ആ ഒരു പദവി പോലും നിങ്ങൾ അതും നോക്കണ്ട. ആ പ്രായത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ ആ ഒരു കരുത്തിനെ അത് മാത്രം അംഗീകരിച്ചാൽ മതിയായിരുന്നല്ലോ. അതുപോലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിൽ ഇത്തരം ഒരു പോസിറ്റീവ് വാർത്ത വരുമ്പോൾ പോലും അതിന് താഴെ വന്ന് വളരെ മോശമായിട്ട് നെഗറ്റീവ് പറയുന്ന തരത്തിലേക്ക് മലയാളികൾ അധപ്പതിച്ചോ എന്നതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു സംശയം. ദൈവത്തിൻ്റെ മണവാട്ടി ഇത്രയും കഷ്ടപ്പെടണോ? കിണറ്റിലൊക്കെ ചാടാനുള്ള നല്ല പ്രാപ്തി ഉള്ളത് കൊണ്ട് ഇതൊന്നും ഒരു ചാട്ടമല്ല. എങ്ങനെയാണ് ഇത്തരം സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ചും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കമന്റുകൾ ഇടാൻ തോന്നുന്നത്?
ബഹുമാനിക്കുന്നവർ ബഹുമാനിച്ചാൽ മതി, ബഹുമാനിക്കണമെന്നൊന്നും പറയുന്നില്ല, അവർക്ക് അംഗീകാരമൊന്നും കൊടുക്കണ്ട. പക്ഷെ എന്താണ് സംഭവം അതിനോട് പ്രതികരിക്കൂ, ആരാണ് എന്നുള്ളത് മാറ്റിവെക്കൂ. അതിന് പഠിക്കണം കേട്ടോ. നമ്മൾ അതിനൊരു പരിശീലനം നമ്മൾ നേടിയേ പറ്റുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ആയിഷ എന്ന പെൺകുട്ടിയുടെ പെർഫോമൻസിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തു. ആ ആയിഷ എന്ന കുട്ടി എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് നേരിട്ട് മെസ്സേജ് അയക്കുകയായിരുന്നു, ചേച്ചി കാര്യം അറിയാതെ സംസാരിക്കരുത്. ഒരുപക്ഷെ ആ കുട്ടി എൻ്റെ വീഡിയോ ഫുള്ള് കണ്ടിട്ടില്ല. ഞാൻ എന്താണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്? ആ കുട്ടി സംസാരിച്ചതിനെ പറ്റി മോശമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. കുട്ടികളെ രാഷ്ട്രീയമായിട്ട് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ആ വീഡിയോയുടെ ചുരുക്കം. യൂണിഫോമിന്റെ പ്രാധാന്യം എന്താണ്, അച്ചടക്കത്തിന്റെ പ്രാധാന്യം എന്താണ്, ഇതൊക്കെയായിരുന്നു വിഷയങ്ങൾ ഞാൻ സംസാരിച്ചത്. പക്ഷേ സംസാരിച്ചത് അവളാണോ എങ്കിൽ ആ രീതിയിലായിരിക്കും, വേണ്ടാത്ത രീതിയിലായിരിക്കും എന്നുള്ള മുൻവിധിയോടുകൂടി എനിക്ക് ആ മെസ്സേജ് അയക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഒരാൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചതിലും പറഞ്ഞത്, എന്തിനാണ് എന്ത് പറഞ്ഞാലും മുസ്ലിങ്ങളുടെ മെക്കെട്ട് കയറി മാത്രം സംസാരിക്കുന്നത്, BJPയെ കുറിച്ചൊന്നും പറയാനില്ലേ, RSSനെ കുറിച്ചൊന്നും പറയാനില്ലേ, കോൺഗ്രസിനെ കുറിച്ചൊന്നും പറയാനില്ലേ, എന്തിനാണ് കമ്മ്യൂണിസ്റ്റിനെ മാത്രം കുറ്റപ്പെടുത്തുന്നത്, നിങ്ങൾ ആരുടെ നാവാണ്, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളാണ് ഞാൻ, പക്ഷെ ചെയ്യുന്നത് ശരിയല്ല, ആര് ചെയ്യുന്നത് തെറ്റാണെങ്കിലും അത് തെറ്റാണെന്ന് പറയാനുള്ള തൻ്റെ ഇടം ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് വസ്തുതയടക്കം പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് തന്നെ ഒരു തിരിച്ചറിവ് വന്നത്, ഓ ഇതൊക്കെ നിങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നോ, ഞാൻ സാമൂഹ്യ പ്രസക്തിയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് കേൾക്കാത്ത ആളുകളുണ്ട്. ഈ പൊളിറ്റിക്സ് സംബന്ധിച്ച് ഞാൻ ചെയ്യുന്ന വീഡിയോകൾ മാത്രം കണ്ടിട്ട് ആ ഇവളൊരു സംഘിയാണ്, അതുകൊണ്ടാണ് ഇവളിങ്ങനെ സംസാരിക്കുന്നത് എന്ന ധാരണയോടുകൂടി എൻ്റെ വീഡിയോകളെയും എന്നെയും സമീപിക്കുന്ന ആളുകളുണ്ട്. അത് വേണ്ട, ആരാണ് സംസാരിക്കുന്നത് എന്നത് അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും നിങ്ങളത് പ്രാക്ടീസ് ചെയ്തോ, എന്ത് പറയുന്നു അതിന് പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരും. അതായത് ഒരാളുമായിട്ട് നമുക്ക് അനാവശ്യമായിട്ടുള്ള ശത്രുത ഉണ്ടാവില്ല, കാര്യങ്ങളെ നമ്മൾ മോശമായിട്ട് വ്യാഖ്യാനിക്കാൻ തുടങ്ങില്ല, അങ്ങനെ കുറച്ച് നേട്ടങ്ങൾ നമുക്കുണ്ടാവും. ഇന്നലെ ആശാ വർക്കർമാർ അവിടെ സമരം നടത്തുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു. മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണം, മുഖ്യമന്ത്രി നേരിട്ട് അവരുടെ അടുത്ത് വരണം എന്നതിൽ ഉറച്ചു നിന്നുകൊണ്ട് വലിയ പ്രതിഷേധം അവിടെ നടക്കുകയാണ്. അപ്പോൾ ഈ ആശമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ, കൊച്ചു കുട്ടികൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു പെൺകുട്ടി വളരെ ധീരമായിട്ട് വളരെ പക്വതയോടുകൂടി സംസാരിക്കുന്നത് കേട്ടു. എന്നിട്ട് ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണ്, പക്ഷെ ഒരു കാരണവശാലും ഈ സർക്കാരിൻ്റെ ചെയ്തികളെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ആ ഒരു കൊച്ചുകുട്ടിയല്ലേ സംസാരിക്കുന്നത്, ഇത് നമുക്കെന്ത് കേൾക്കാനിരിക്കുന്നു, ആ കുട്ടിയുടെ നാക്കിൽ നിന്ന് നമുക്കെന്ത് കിട്ടാനിരിക്കുന്നു എന്ന് കരുതി നമ്മൾ ആ വീഡിയോ അങ്ങ് സ്കിപ്പ് ചെയ്ത് പോവുകയല്ല. എന്താണ് ആ കുട്ടി പറയുന്നത്? ആ കുട്ടിയുടെ കണ്ണുകളിൽ ആ തീക്ഷ്ണതയുണ്ട്, ആ ധൈര്യമുണ്ട്, അവൾക്ക് പറയാനുള്ള കാര്യങ്ങളുടെ ഉറപ്പ്, ആത്മവിശ്വാസം എല്ലാം അവളുടെ ശബ്ദത്തിലുണ്ടായിരുന്നു.
തൊഴിലാളികളുടെ പേര് പറഞ്ഞു കയറിയത് കൊണ്ട് തന്നെ നമുക്ക് ഉറപ്പായിട്ടും തൊഴിലാളികൾക്കെതിരെ നിന്നുകൊണ്ട് അവർ ഒരു നിലപാടെടുക്കുമ്പോൾ നമുക്ക് അതിനോട് പ്രതികരിക്കാൻ തോന്നും.
തൊഴിലാളികൾ, തൊഴിലാളികൾ, പാവപ്പെട്ടവർ, പാവപ്പെട്ടവർ എന്ന പേരുകൾ, എന്ന വാക്കുകൾ നിരന്തരം ഉരുവിട്ടുകൊണ്ട് അധികാരത്തിൽ പിടിച്ചു നിന്ന ഒരു സർക്കാർ.
ഒരു 100 രൂപയെങ്കിലും ഞങ്ങൾക്ക് കൂട്ടിത്തരൂ, അതിനുള്ള മര്യാദ ഞങ്ങളോട് കാണിക്കൂ എന്ന് പറയുമ്പോൾ ആ ആശമാർക്ക് നേരെ മുഖം തിരിക്കുന്നത്, ഒരു കാരണവശാലും ഇവരുമായിട്ട് യാതൊരു കോംപ്രമൈസും ചെയ്യില്ല എന്ന ഒരു ധാർഷ്ട്യത്തിന്റെ പേരിൽ അവർക്ക് മുന്നിലേക്ക് വരാതിരിക്കുന്ന മുഖ്യമന്ത്രി, എന്തൊരു വിരോധാഭാസമാണ്. ആ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ പക്വതയോടുകൂടി നന്നായിട്ട് ആ പെൺകുട്ടി സംസാരിക്കുന്നത് കേട്ടു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ആരാണ് സംസാരിക്കുന്നത് എന്നതല്ല, എന്താണ് അവർ പറയുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മളുടെ ചിന്ത പോകേണ്ടത്. അതാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. പറയാറില്ലേ, ഒരു ബുക്കിന്റെ കവറ് കണ്ട് അതിനെ വിലയിരുത്തരുത്, അല്ലേ? ആ ബുക്ക് വായിച്ചതിന് ശേഷം മാത്രമേ അതിൽ എന്താണെന്ന് നമുക്കറിയാൻ പറ്റുകയുള്ളൂ. പറയുന്നത് ഇവളാണോ? അതായിരിക്കും. ആ പറയുന്ന ആദ്യം കേൾക്കുക, എന്നിട്ട് ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ എത്ര പേർ യോജിക്കുന്നു എന്നത് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് പറയണേ.